ഗോട്ട് എന്ന് പറയുന്ന വിജയ് ചിത്രത്തിന് ശേഷം തമിഴ് ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് സൂപ്പർ സ്റ്റാർ rajanikanth കേന്ദ്ര കഥാപാത്രത്തെ വേട്ടയ്യൻ എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട്. ഇപ്പോഴത്തെ ചിത്രത്തിന് ഏറ്റവും പുതിയ അപ്ഡേറ്റ് പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ചിത്രത്തിന്റെ TRAILER release updates ആണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. തമിഴ് സിനിമാ പ്രേമികളും രജനി ആരാധകരും ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് ടി ജെ ജ്ഞാനവേൽ സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ തമിഴ് ചിത്രമായ വേട്ടയ്യനായിട്ട്. ചിത്രത്തിൻ്റെതായിട്ട് പുറത്തു വന്ന അപ്ഡേറ്റുകൾക്കും സോങ്സിനും ടീസറിനെല്ലാം തന്നെ മികച്ച അഭിപ്രായം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടെന്നും ഇപ്പോൾ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് പ്രകാരം ചിത്രത്തിന്റെ TRAILER release പുറത്തുവിട്ടിരിക്കുകയാണ്. ചിത്രത്തിന്റെ TRAILER release ചെയ്യാൻ പോകുന്നത് എന്നാണ് നോക്കുകയാണെങ്കിൽ ഈ വരുന്ന ഒക്ടോബർ മാസം 2-ാം തീയതി ഗാന്ധി ജയന്തി ദിനത്തിലാണെന്ന് അറിയിച്ചിട്ടുണ്ട്. നിർമ്മാതാക്കളായ ലൈക്ക പ്രൊഡക്ഷൻസ് ആണ് ഈ ഒരു വിവരം അറിയിച്ചിരിക്കുന്നത്. നേരത്തെ ചിത്രത്തിൻ്റെതായിട്ട് പുറത്തുവിട്ട പ്രിവ്യൂ ആഘോഷത്തോടെയാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. പോലീസ് എൻകൗണ്ടറിനെ കുറിച്ചാണ് ചിത്രത്തിന്റെ കഥയെന്നാണ് നേരത്തെ ഇറങ്ങിയ ടീസർ നൽകുന്ന സൂചന. എൻകൗണ്ടറിനെ എതിർക്കുന്ന സത്യദേവ് എന്ന ഉദ്യോഗസ്ഥനായിട്ടാണ് അമിതാഭ് ബച്ചൻ എത്തുന്നത്. അതേസമയം എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റ് ആയിട്ടാണ് rajinikanthിന്റെ കഥാപാത്രം എത്തുന്നത്. ചിത്രത്തിൽ മഞ്ജു വാര്യർ നായികയായിട്ട് എത്തുന്നുണ്ട്. rajinikanthിന്റെ വൈഫായിട്ടാണ് മഞ്ജു വാര്യർ ചിത്രത്തിൽ വേഷമിടുന്നതെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. താര എന്നാണ് മഞ്ജു വാര്യരുടെ കഥാപാത്രത്തിന്റെ പേര്. പാട്രിക് എന്ന് പറയുന്ന കഥാപാത്രമായിട്ട് ചിത്രത്തിൽ ഫഹദ് ഫാസിൽ ഞെട്ടിക്കുന്ന പെർഫോമൻസ് കാഴ്ചവെക്കുമ്പോൾ തെലുങ്ക് സൂപ്പർ താരം റാണ രഘുപതിയാണ് ചിത്രത്തിൽ വില്ലൻ വേഷത്തിൽ എത്തുന്നതെന്നാണ് പറയാൻ സാധിച്ചിരിക്കുന്നത്. ഇവർക്ക് പുറമെ തന്നെ ഋതിക സിംഗ്, ദുഷാര വിജയൻ തുടങ്ങി വമ്പൻ താരകർ തന്നെ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ചിത്രം തമിഴിന് പുറമെ തെലുങ്ക്, ഹിന്ദി, കന്നഡ തുടങ്ങിയ ഭാഷയോടെയാണ് ചിത്രം റിലീസിന് തയ്യാറെടുക്കുന്നത്. അനിരുദ്ധ് തന്നെയാണ് ഈ ഒരു സിനിമയ്ക്ക് മ്യൂസിക് ഒരുക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിൻ്റെതായിട്ട് പുറത്തിറങ്ങിയ മനസ്സിലായ എന്ന് പറയുന്ന സോങ് ഇതിനോടൊപ്പം തന്നെ ട്രെൻഡിങ് ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് വേട്ടയ്യൻ എന്ന് പറയുന്ന സിനിമയുടെ TRAILER നമുക്ക് നാളെ ലൈക്ക പ്രൊഡക്ഷൻസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ വഴി കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ എത്ര പേരാണ് വേട്ടയ്യൻ എന്ന് പറയുന്ന രജനി ചിത്രത്തിനായിട്ടും ചിത്രത്തിന്റെ ട്രെയിലറിനായിട്ടും കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.